ജാതി ആഴത്തിൽ വേരൂന്നിയ തമിഴ് രാഷ്ട്രീയത്തിൽ സിനിമയ്ക്കും വലിയ ഇടമാണുള്ളത്. ഒടുവിൽ ഇളയ ദളപതി അല്ലെങ്കിൽ ദളപതി വിജയാണ് രാഷ്ട്രീയത്തിൽ ഭാഗ്യം പരീക്ഷിക്കാൻ എത്തിയിരിക്കുന്നത്. അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ബി ജെ പിക്കെതിരെ ശക്തമായി രംഗത്തെത്തിയ അദ്ദേഹത്തിന്റെ ഉന്നം മതേതര വോട്ടുകളാണ് എന്നുള്ളത് വ്യക്തമാണ്. ഇത് ആരെ സഹായിക്കുമെന്നും ഭാവി എന്താകുമെന്നും പരിശോധിക്കുക തന്നെ. പെരിയാർ കൊളുത്തിയ ദ്രാവിഡിയൻ പ്രസ്ഥാന വിപ്ലവം സ്വാതന്ത്ര്യാനന്തരം സിനിമയിലൂടെ രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടായിരുന്നു. ജാതി വ്യവസ്ഥയുടെ കെടുതികൾ ഏറെ അനുഭവിച്ച തമിഴ് ജനത പെരിയാറിന്റെ ആവേശകരമായ സ്വാധീനത്തിന്റെ കീഴിൽ അതിനെതിരായിട്ടുള്ള പോരാട്ട വീതിയിലായിരുന്നു. സ്വാതന്ത്ര്യം ലഭിച്ചുവെങ്കിലും പല തട്ടുകളായിട്ടുള്ള ജാതി വ്യവസ്ഥയുടെ ദുരിതങ്ങളിൽ നിന്നും കീഴാളർ മുക്തരായിട്ടില്ലായിരുന്നു. അവരുടെ പോരാട്ടത്തിന് കനൽ പടർത്തിയ സിനിമയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ പുറത്തിറങ്ങിയ പരാശക്തി. ദ്രാവിഡിയൻ രാഷ്ട്രീയക്കാരനായിരുന്നു ഇതിന്റെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. ദ്രാവിഡിയൻ പാർട്ടിയിൽ നിന്നുള്ള ആദ്യ മുഖ്യമന്ത്രിയായ സി എൻ അണ്ണാദുരൈയാണ് ദ്രവീഡിയൻ ആശയദർശനങ്ങൾ സിനിമയിലേക്ക് സന്നിവേശിപ്പിച്ചത്. പരാശക്തി ബോക്സ് ഓഫീസിലും ജനമനസ്സുകളിലും വൻ ഹിറ്റ് തന്നെയായിരുന്നു. പിൽക്കാലത്ത് മുഖ്യമന്ത്രിയായ എം കരുണാനിധിയാണ് പരാശക്തിക്ക് തിരക്കഥ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. അഭിനയിച്ച ശിവാജി ഗണേശൻ, എസ് എസ് രാജേന്ദ്രൻ എന്നിവരും ഡി എം കെയുടെ സ്ഥാപക അംഗങ്ങളായിരുന്നു. പിൽക്കാലത്തും ശക്തമായ സന്ദേശങ്ങളുള്ള സിനിമകളുമായി ഡി എം കെ എത്തിയിട്ടുണ്ടായിരുന്നു. tamilnadu ഭരിച്ചിരുന്ന Congress സർക്കാർ സെൻസർഷിപ്പിലൂടെയാണ് ഈ സിനിമാ രാഷ്ട്രീയത്തെ നേരിട്ടിട്ടുണ്ടായിരുന്നത്. ഏഴ് ദ്രവീഡിയൻ മുഖ്യമന്ത്രിമാരിൽ അഞ്ചു പേരും തമിഴ് സിനിമയിൽ സജീവമായിരുന്നു. ഡി എം കെയിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ് A I A D M K സ്ഥാപിച്ച എം ജി ആർ, ജയലളിത പോലുള്ളവരും രാഷ്ട്രീയത്തിലും വെന്നിക്കൊടി പാറിച്ചിട്ടുണ്ടായിരുന്നു. ഡി എം കെയിലെ പിൻതലമുറയിൽ സിനിമയിൽ വളരെ സജീവമാണ്. നിലവിൽ മുഖ്യമന്ത്രി സ്റ്റാലിന്റെ മകൻ ഉദയനിധി സ്റ്റാലിൻ വരെ അത് നീളുകയാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എന്നുണ്ടെങ്കിലും പുതുതലമുറയെ ലാക്കാക്കിയിട്ടുള്ള സിനിമാ രാഷ്ട്രീയം പലപ്പോഴും പാളിയ അനുഭവങ്ങളാണുള്ളത്. തമിഴ് സിനിമയുടെ ജീവനായ തലൈവർ രജനീകാന്തിന്റെ പരീക്ഷണം ഒരു ഉദാഹരണമാണ്. രജനി മക്കൾ മന്ത്രം എന്ന ഫാൻസ് കൂട്ടായ്മ രൂപീകരിക്കുകയും പിന്നീട് രാഷ്ട്രീയ കക്ഷിയാക്കുകയും ആയിരുന്നു പ്രധാന ലക്ഷ്യം. രാഷ്ട്രീയ താല്പര്യങ്ങളോടെയാണ് ആർ എം എം രംഗത്ത് വന്നത്. ബി ജെ പിയുടെ പൂർണ്ണ പിന്തുണയോടെയുള്ള നീക്കം തന്നെയായിരുന്നു. പിന്നീട് മക്കൾ സേവ കച്ചി എന്നുള്ള പാർട്ടി രൂപീകരിച്ചുവെന്നും ഓട്ടോറിക്ഷ ചിഹ്നം ലഭിച്ചുവെന്നും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഹിറ്റ് സിനിമയുടെ ഓർമ്മകളിലൂടെ വോട്ടർമാരുടെ മനസ്സിൽ കയറി പറ്റാൻ തന്നെയായിരുന്നു രജനീകാന്തിന്റെ ശ്രമം. എന്നാൽ എങ്ങും എത്താതെ ഇത് ഒടുങ്ങുകയായിരുന്നു. ഇതേ കാലയളവിലാണ് കമൽഹാസൻ മക്കൾ നീതി മയ്യവുമായി രംഗത്തെത്തിയത്. ഡി എം കെക്കെതിരെ കൊടും പ്രചാരണം നടത്തിയ എം എൻ എം പക്ഷേ നിലവിൽ ഡി എം കെയുടെ ഒപ്പം തന്നെ. തെരഞ്ഞെടുപ്പിൽ വലിയ ചലനമൊന്നും സൃഷ്ടിക്കാൻ സാധിച്ചില്ല. ഡി എം കെയുടെ പിന്തുണയിൽ നിലവിൽ രാജ്യസഭാ അംഗമാകാൻ കമൽഹാസന് സാധിച്ചു എന്നുള്ളത് മാത്രമാണ് അദ്ദേഹത്തിന്റെ നേട്ടം. വരും തെരഞ്ഞെടുപ്പിൽ ഡി എം കെയോട് ചേർന്ന് നിന്ന് ചില സീറ്റുകളിൽ മത്സരിക്കാനുള്ള സാധ്യതയും ധാരാളമാണ്. ഈ സമീപകാല പരീക്ഷണങ്ങളുടെ ഇടയിലേക്കാണ് ടി വി കെയുമായിട്ട് vijay വരുന്നത്.
രജനിയും കമൽഹാസനും രാഷ്ട്രീയ പ്രവേശനം നടത്തിയ സമയം തന്നെ വിജയും ഇതിന് മുതിർന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് തീരുമാനം നീട്ടിവെക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം മധുരയിൽ നടത്തിയ ടി വി കെ സമ്മേളനത്തിൽ ലക്ഷക്കണക്കിന് ജനങ്ങളാണ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. മോദി സ്റ്റാലിൻ സർക്കാരുകൾക്കെതിരെ ആഞ്ഞടിക്കുകയും മുസ്ലിം സമുദായത്തെ പരാമർശിക്കുകയും ചെയ്തിട്ടായിരുന്നു വിജയുടെ പ്രസംഗം. മതേതര വോട്ടുകളിലാണ് കണ്ണുള്ളത് എന്നുള്ളത് വ്യക്തമാണ്. മാത്രമല്ല, രണ്ടായി മുറിഞ്ഞതിനാൽ ദുർബലമായ A I A D M കെയുടെ ഇടം സ്വന്തമാക്കുക എന്നുള്ള ലക്ഷ്യവും വിജയ്ക്കുണ്ട്. ഇത് ബി ജെ പിയെ സഹായിക്കുമെന്നാണ് പലരും ആശങ്കപ്പെടുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഇത് കാത്തിരുന്ന് തന്നെ കാണണം. ടി വി കെയുടെ നയനിലപാടുകളും സമീപനങ്ങളും തെരഞ്ഞെടുപ്പിന് മുൻപായി തന്നെ വെളിപ്പെടുന്നത്. ആരെ സഹായിക്കുമെന്നതും അപ്പോൾ തന്നെ അറിയാൻ സാധിക്കും. തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതോടെ രാഷ്ട്രീയ ഭാവിയിലും തീരുമാനമുണ്ടാകും.